ഹലോ ഗൈസ്, ഞാൻ നിങ്ങൾക്കിന്നൊരു കാഴ്ച കാണിച്ചു തരാൻ വേണ്ടി പോക്കാം കേട്ടോ. ഇത് ഒരു സംഭവമാണ്, വേറെ ഒന്നല്ല, നിങ്ങൾക്ക് കാണിച്ചു തരാം. മെല്ലെ പോകണം. നിങ്ങൾക്ക് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സംഭവം കാണിച്ചു തരാം. നമുക്ക് ഏണി മെല്ലെ കയറണം. അപ്പോൾ റൂഫിലേക്ക് പോകേണ്ട ഡോർ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മെല്ലെ നമുക്ക് നോക്കണേ, ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാം. ഈ സാധനം ഉണ്ടല്ലോ, ഇപ്പം എല്ലായിടത്തും കാണുന്നുണ്ട്. പണ്ട് ഇതിനെല്ലാം കാണാൻ പോകണമെങ്കിൽ ഉണ്ടല്ലോ എന്തെല്ലാം എന്തെല്ലാം ചെയ്യണമെന്നറിയാം. ഒന്നിക്കിൽ നമ്മൾ ഏതെങ്കിലും മൃഗശാലയിൽ അങ്ങനെ എവിടെയെങ്കിലും പോകണം, അല്ലെങ്കിൽ പിന്നെ ഊട്ടി ആ ഭാഗത്ത് എവിടെയെങ്കിലും പോകുമ്പോൾ കാണാൻ കഴിയും കേട്ടോ. അങ്ങനത്തെ ഒരു സാധനമാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ അങ്ങനെ സുലഭമായി കിടക്കുന്നുണ്ട് കണ്ടാ. അവിടെ ഒരു സാധനം കണ്ട, തല കണ്ട, നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. രണ്ട് മയിൽ കേട്ടോ, രണ്ട് വലിയ മയിൽ നമ്മുടെ വീട്ടിൻ്റെ മുകളിലുണ്ട് കേട്ടോ. എന്താ ഭംഗിയെന്നറിയാം കാണാൻ. തൊട്ടപ്പുറത്തുള്ള വീട്ടുകാർ പറഞ്ഞിട്ട് നമ്മൾ അറിഞ്ഞ കേട്ടോ. അടിപൊളി മയിൽ. ഇതിപ്പോൾ എല്ലായിടത്തും കാണുന്നുണ്ട് കേട്ടോ. ഈ മയിലിനെ, ഈ മയിലല്ല, മൊത്തത്തിൽ മയിലിനെ ഇപ്പം നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും കാണുന്നുണ്ട്. ഇങ്ങനെ പറയുന്നേക്കാം, വരൾച്ച സംഭവിക്കാൻ പോകുന്ന സ്ഥലത്താണ് മയിലുകൾ കൂടുതലുണ്ടാകുന്നൊക്കെ പറയുന്നേക്കാം. അതിലെത്രത്തോളം യാഥാർത്ഥ്യം ഉണ്ടെന്ന് അറിയില്ല. എന്നാലും ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മയിൽ നമ്മളെ വീട്ടിൽ വന്നുകൊണ്ട് വീഡിയോ എടുത്ത് കാണിച്ചു തന്നല്ലോ കേട്ടോ. അപ്പോൾ കുറേ നേരമായി തോന്നുന്നു നമ്മളെ വീട്ടിൻ്റെ മുകളിൽ തന്നെ. അപ്പോൾ നമുക്കൊന്നും ഭക്ഷണമൊന്നും കൊടുക്കാൻ വേണ്ടി പറ്റിയില്ല, അത് കൊടുക്കാതെ തന്നെ വരികയും ചെയ്യില്ലല്ലോ. നമ്മൾ അതിങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പുറം ഇപ്പുറത്തുള്ള ആൾക്കാർ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ആൾ നമ്മളെ ഫ്രണ്ടിലോട്ട് മെല്ലെ നടന്നിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഞാൻ മെല്ലെ അവർക്ക് ഡിസ്റ്റർബ് ആകാത്ത രീതിയിലാണ് ഞാൻ മെല്ലെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ താഴെന്ന് ഉപ്പിയും ഉമ്മയും ഓൾറെഡി videos ഉം ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് അത് ഷോ ചെയ്ത് നിന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആളിതാ, ഇവർ രണ്ടാളാട്ടോ നമ്മളെ വീട്ടിൻ്റെ മുകളിൽ നേരത്തെ ഉണ്ടായ സംഭവം. ഇതെന്താണെന്നറിയില്ല മയിൽ ഇങ്ങനെ വരാൻ കാരണം. അറിയുന്ന ആളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അത്രയും മയിലുകളെ കാണപ്പെടുന്നുണ്ട്. ഈ കാടുകളൊക്കെ വെട്ടിയിട്ട് ഇപ്പോൾ വീടെടുക്കുന്നതുകൊണ്ടും ബിൽഡിങ് എടുക്കുന്നതുകൊണ്ടൊക്കെ ആയിരിക്കും ഇതിൻ്റെ ജനവാസത്തിൽ പ്രശ്നം വന്നുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ വരുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം എല്ലായിടത്തും കാണുന്നുണ്ട് ഇതുപോലെ മയിൽ. എന്താ സംഭവം എന്ന് ഒരു പിടുത്തമില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വരൾച്ച സംഭവിക്കാൻ പോകുന്ന മേഖലയിലാന്ന് തോന്നുന്നു ഇങ്ങനെ മയിലുകൾ കൂടി നിൽക്കാന്നെല്ലാം പറയുന്നേക്കുന്നു. അതിലെത്രത്തോളം സത്യമുണ്ട് യാഥാർത്ഥ്യം ഉണ്ടെന്ന് അറിയില്ല. അറിയുന്നവരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യ്. ഓക്കെ. അപ്പോൾ നമുക്കിത് ഭയങ്കര കൗതുകമല്ലേ മയിലെല്ലാം കാണല്. ചില നാട്ടിലൊക്കെ മുറ്റത്തൊക്കെ കാക്കനെ പോലെ മയിലൊക്കെ ഉണ്ടാകും. നമ്മളെ നാട്ടിൽ ഇതെല്ലാം എന്താ പറയുക, അത്ര ഇതല്ലല്ലോ. പിന്നെ നമ്മളെ വീട്ടിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി നേരം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്, അപ്പോൾ മയിൽ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ ഗൈസ്, നമ്മുടെ മയിലിനെ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നത്. മുടിയിൽ നോക്കിയാൽ അതിൻ്റെ മുകളിൽ കയറിയിട്ട് ആകെ തലക്കെല്ലാം എന്തെല്ലോ ആയി. തലക്കങ്ങനെ എന്തെല്ലാം ആയിരുന്നല്ല, തലക്കെല്ലാം ഫുള്ള് പൊടിയല്ലേ. കണ്ടന്റെല്ലാം വരുന്ന വഴി നോക്കറല്ലേ, അവൻ വെറുതെ ഇരിക്കുമ്പോൾ അല്ലാതെ കണ്ടന്റെല്ലാം വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, നിങ്ങളെ സപ്പോർട്ടാണ് കേട്ടോ നമ്മളെ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് എല്ലാവർക്കും ബൈ.